കുറിച്ച് മാതാ അമൃതാനന്ദമയി പറഞ്ഞ കാര്യം, sabarimalaയുടെ പ്രതിഷ്ഠയെക്കുറിച്ചും sabarimalaയിൽ സ്ത്രീകൾ പോകുന്നതിനെക്കുറിച്ചും വളരെ വളരെ വ്യക്തമായിട്ട് കൺക്ലൂഷൻ ഉൾപ്പെടെ അമ്മ കൊടുത്തു. പല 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 പോയിന്റുകൾ പറഞ്ഞിട്ടാണ് അമ്മ അത് കൊടുത്തത്.
sabarimala ക്ഷേത്രത്തിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്ന വിഷയത്തിലാണ് മാധ്യമപ്രവർത്തകർ പ്രധാനമായും അമ്മയോട് പ്രതികരണമാരാഞ്ഞത്. ഇതായിരുന്നു അമ്മയുടെ മറുപടി.
സ്ത്രീകൾക്ക് കയറാനൊക്കെ പറ്റും, അതല്ല സ്ത്രീകൾ കയറുന്നുണ്ട്. പിന്നെ അമ്മയെ അപേക്ഷിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല, സ്ത്രീ പുരുഷ വ്യത്യാസമുള്ള ഈശ്വരനെയല്ല അമ്മ സങ്കല്പം. പക്ഷെ ക്ഷേത്രങ്ങളെന്ന് പറയുമ്പം നമ്മൾ ഇപ്പൊ ഈശ്വരൻ അന്ധമായ ചൈതന്യം എന്ന് പറയുമ്പം എല്ലാത്തിലും ചൈതന്യമുണ്ട്. എങ്കിലും നമ്മൾ പറയുമ്പോൾ അത് കടലിൽ വളരുന്ന മത്സ്യം പോലാണ്. ക്ഷേത്രങ്ങളെന്ന് പറയുമ്പോൾ ഒരു കണ്ണാടിക്കുട്ടി വളർത്തുന്ന മത്സ്യം പോലാണ്. അതിന് ഇന്ന ഭക്ഷണം, ഇന്ന മീൻ ഇന്ന ഭക്ഷണം, ഇന്ന മീൻ ഇന്ന ഭക്ഷണം, അതിന് ഓക്സിജൻ കൊടുക്കണം, എല്ലാം കൊടുക്കണം. അപ്പൊ ക്ഷേത്രം അങ്ങനെ ഒരു രീതിയിലാണ് വളരുന്നത്. ഇന്ന മീൻ ഇന്ന ഭക്ഷണം. അപ്പൊ ഇദ്ദേഹം സമാധി ആകുന്നതിന് മുമ്പേ പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹം ബ്രഹ്മചാരിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ സ്ത്രീകളുടെ മാളികപ്പുറത്തിൽ ദേവിയുടെ എങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വന്നാൽ കന്യ വന്നില്ലെങ്കിൽ കല്യാണം കഴിക്കാന്നാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മരിക്കാൻ നേരത്തിൽ അന്ത്യാഭിലാഷമുള്ള പോലെ അങ്ങനെ പറയുന്ന പോലെയാണല്ലോ. അപ്പൊ ഒരു ബ്രഹ്മചാരി എന്നാണ്. അവിടെ എല്ലാവരും വ്രതമെടുത്താണ് പോകുന്നത്. അപ്പൊ വ്രതമെടുത്ത് പോകുന്നതുകൊണ്ട് എനിക്ക് അതിന്റെ ആ ഒരു കാര്യത്തിൽ അധികാരമായിട്ട് ഞാൻ പറയില്ല. കാരണം ക്ഷേത്രങ്ങളെല്ലാം ഇപ്പൊ ചിരിക്കൊരു മന്ത്രം, ചിരിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഷ്ഠയ്ക്കൊരു ഒരേ ദൈവമായിരിക്കും, ഒരേ ദേവനായിരിക്കും. ചിരിച്ചുകൊണ്ടിരിക്കുന്നതിന് മന്ത്രം വേറെ, ദേഷ്യത്തിന് മന്ത്രം വേറെ, ആ ഓരോ പൊസിഷൻ നിൽക്കുന്ന പൊസിഷനിൽ ഇരിക്കുന്ന അതിന് വേറെ മന്ത്രമാണ്. അപ്പൊ അങ്ങനെ ഓരോ രീതിയിലാണ് ക്ഷേത്രങ്ങൾ. പക്ഷേ അഖണ്ഡമായ ചൈതന്യമാണ്, എല്ലാത്തിനും ഒരേ എനർജിയാണ്. എങ്കിലും ക്ഷേത്രങ്ങൾ ഇങ്ങനെയുള്ള ഡിപ്പെൻഡ് ചെയ്ത് പൂജിച്ച് പോകുന്നതുകൊണ്ട് ഈ ആചാരങ്ങളൊക്കെ തള്ളണമെന്ന് പറയാൻ എനിക്ക് ഒക്കത്തില്ല. പക്ഷെ എങ്കിൽ പഴയതിനെ പൂർണ്ണമായി തള്ളാനൊക്കത്തില്ല. ഇനി പുതുമ പുതുമ കൊണ്ടുവന്ന് ഈ കൊച്ചിനെ കുളിപ്പിച്ച് കുളിപ്പിച്ച് വെള്ളത്തിന് കൂടെ കൊച്ചിനെ കൂടെ കളയുന്ന പോലെ ആകരുത്. പക്ഷെ അത് പെണ്ണുങ്ങൾ തന്നെ പറയേണ്ടതാണ്. നിങ്ങൾ പെണ്ണുങ്ങളെ ഒരു അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുക. അതിൽ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ അത് ഗവൺമെന്റും പിന്നെ നമുക്ക് പറയാൻ അർഹതയില്ല. ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ പിന്നെ പരസ്പരം ചർച്ച, എനിക്കതിന് അർഹതയില്ല. കാരണം ക്ഷേത്രങ്ങൾ ഇങ്ങനെയുള്ളതാണ്. അതിന് താന്ത്രിമാരും മറ്റുള്ളവരും കൂടെ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്.
വനിതാ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് പുരുഷന്മാർ തന്നെ വഴിയൊരുക്കണമെന്നും അമ്മ ഉപദേശിച്ചു. അമൃത ന്യൂസ്, കൊല്ലം.
ഇതാണ് അമ്മയ്ക്ക് പറയാനുള്ളത്. ഗ്രേറ്റ്.